മലക്ക് അദ്ദേഹത്തിന്റെ ആ മനോഹരമായ ശബ്ദം കേട്ടിട്ട് അല്പസമയം ഒന്ന് താമസിച്ച് നിന്നോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവസാന നിമിഷം വരെ ആ പാട്ട് തീരുന്നവരെ അങ്ങനെ പാടി തീർന്നിട്ട് ഒരു മരണം ഒരു അഭിനയമാക്കി മാറ്റുന്ന ഒരു സന്ദർഭം ഇത് ലോകത്ത് തന്നെ വേറെ ഒരു ഗായകർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു പ്രത്യേക ഒരു അനുഭവമായിട്ടാണ് ഈ കേരളത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട ഈ ഗാനമേളയുടെ സുൽത്താന്റെ ആ അവസാന രംഗം. അങ്ങനെ എത്ര എത്ര നല്ല അനുഭവങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് അതിന്റെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെയൊരു മ്യൂസിക് ക്ലബ്ബ് ബഷീർ സിറാജ് എന്നെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ മ്യൂസിക് ക്ലബ്ബ് ഒത്തിരി ഒത്തിരി നാൾ അതിജീവിച്ചു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തട്ടെ.
Thank you Shukoor sir, ഒരുപാട് നന്ദി. അതുപോലെ നമ്മുടെ മറ്റൊരു സുഹൃത്താണ് മിസ്റ്റർ ഷെരീഫ് സാർ. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ആദരവ് കൊടുക്കാനായി നമ്മുടെ ട്രഷറർ സാബുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു കൈ, നല്ലൊരു കൈ, നല്ലൊരു കൈ നമ്മുടെ സാബു. Thank you Sharif sir. നമ്മളോടൊപ്പം സംഗീതാലയത്തിൽ ഒരുപാട് പ്രാവശ്യം ബഷീർക്കയുടെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ഷെരീഫ് സാറ്. അദ്ദേഹം രണ്ട് വാക്ക് ബഷീർക്കയെ പറ്റി സംസാരിക്കും.
ബഷീർക്കായിട്ട് ഉള്ള അടുപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന സമയത്ത് ബഷീർക്കയുടെ മരണമില്ലായിരുന്നു. ഞാൻ സ്ഥിരം.